ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back again. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം നമുക്കിന്ന് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു palpayasam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ പായസം ഉണ്ടാക്കാൻ വളരെ ഈസിയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പം ഇനി സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല വിസിലടിക്കണ ഒരു കുക്കറാണ് കേട്ടോ. നല്ല വിസിലടിക്കണ കുക്കർ തന്നെ വേണം. ഇതിപ്പോൾ 5 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ കുക്കറും അതേപോലെ വലിയ അളവ് പായസം വേണമെങ്കിൽ വലിയ കുക്കർ എടുക്കാം. ഇതിപ്പോൾ 1 ലിറ്റർ പാലാണ്. നമുക്കിനി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൻ്റെ ഇരട്ടിയായിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഗ്ലാസ് പഞ്ചസാരയാണ്. ഈ പഞ്ചസാരയുടെ അളവിൽ വേണമെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാനായിട്ട്, അല്ല സോറി, ഈ ഗ്ലാസിൻ്റെ അളവിൽ വേണം എല്ലാ ഇൻഗ്രീഡിയൻസും ഇനി എടുക്കാനായിട്ട്. അപ്പം ഞാൻ അതേ ഗ്ലാസ്സിൽ തന്നെ അരക്കപ്പ് ചെറിയ പായസത്തിൻ്റെ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്തു, സ്റ്റൗ ഓണാക്കിയിട്ട് നമ്മുടെ കുക്കർ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ ആ 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ പഞ്ചസാര അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ നമ്മുടെ അരിയില്ലേ, അരീനെ നല്ലോണം കഴുകി എടുത്തിട്ട് നമ്മൾ ആ എടുത്ത ഒരു ഗ്ലാസ് വെള്ളമല്ലേ, ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പഞ്ചസാരയും അരിയും വെള്ളവും ഒക്കെ ഒന്ന് സെറ്റായി വരുന്നതിന് വേണ്ടി, പഞ്ചസാര അലിഞ്ഞ് അതിലേക്ക് സെറ്റായി യോജിച്ച് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാല് നന്നായി തിളച്ച് വരണം. ഈ സമയം മാത്രമേ ഈ പായസത്തിന് നമുക്ക് വേണ്ടതുള്ളൂ കേട്ടോ. നമ്മളതിന്മേ മെനക്കെട്ട് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് വേറെ നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം. ഈ പാല് തിളച്ച് വരുന്ന ഒരു സമയം മാത്രമേ നമുക്ക് അതിന് വേണ്ടുള്ളൂ. കണ്ടോ, ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനതിനെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, അതിൻ്റെ പൊങ്ങലൊന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനതിനെ ഇപ്പോൾ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് മൂടിയെടുത്തിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇനി അതിനെ ഞാൻ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോ, കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് ഞാനിപ്പോൾ അതിനെ ഏറ്റവും സിമ്മിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഒരു 30 മിനിറ്റ് നേരം ഏറ്റവും സിം ഏതാണോ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഇത് വിസിലടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗ ഓഫാക്കാൻ വരൂലേ, ആ അപ്പം വരുന്ന ഒരു ചെറിയ തീനാളല്ലേ, ആ നാളത്തിലേക്ക് ഇട്ടിട്ട് വേണം ഇതിനെ 30 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കാൻ. കണ്ടോ, ഇതുപോലെ ചെറിയ ഫ്ലെയിമിലേക്ക് ഇട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പം 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് തൊടുകയോ പിടിക്കുകയോ തുറക്കുകയോ ഒന്നും ചെയ്യരുത്. ഇപ്പൊ കണ്ടോ, ഇത് 1 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുമ്പം നമ്മുടെ പായസത്തിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. എന്താണ്, നല്ല പിങ്ക് ഷെയ്ഡിലുള്ള നല്ല അടിപൊളി ഒരു പായസം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഈ ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. പായസം നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ഈസിയാണ്. ഇനി നമുക്കതിനെ ഒരു തവി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് ഇളക്കി നോക്കാം. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പായസം ഉണ്ടാക്കി വെക്കുക. ഇതിപ്പോൾ ഞാൻ സെർവിങ് സെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ അറിയാവുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ഇതിൻ്റെ താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.